ഈ രാജ്യത്തെ അമ്പലങ്ങളെല്ലാം പൊളിക്കണമെന്ന് പറയുന്ന ഒരു പാർട്ടി, ഒരു അമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം തകർന്നു എന്ന് പറയുന്ന ഒരു പാർട്ടി.
ഒരമ്പലം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം കുറയും എന്ന് പറഞ്ഞത് ആരാണ്? ചരിത്ര പുസ്തകത്തിലും ജി കെ പഠനത്തിലും പി എസ് സി ടെസ്റ്റിലുമെല്ലാം അത് സി കേശവനാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ബി ജെ പി നേതാക്കൾക്കത് കമ്മ്യൂണിസ്റ്റുകാരും ദാമോദരനും ഒക്കെയാണ്.
എന്തിനാ ഇങ്ങനെ പറയുന്നത്? എനിക്ക് അദ്ദേഹത്തിന് അറിയാത്തോണ്ടാന്ന് തോന്നില്ല. ഒരു അമ്പലം കത്തി നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയുന്ന പറഞ്ഞ ആരാ? കമ്മ്യൂണിസ്റ്റുകാരാ പറഞ്ഞ്? എന്തിനാ? നിങ്ങൾക്കിത് അറിയാത്തോണ്ടാണോ? അറിയാത്തോണ്ടാണെ പഠിക്കണം. അത് പ്രായം കൂടുതലുള്ളതുകൊണ്ട് പഠിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, അറിയാത്തോണ്ടാണ് പഠിക്കണം.
കേൾക്കൂ. ശരി, ക്ഷോഭിക്കുന്നതുകൊണ്ട് ഞാൻ ആ വിഷയം വിട്ടതാണ്.
ഞാൻ ക്ഷോഭിക്കുന്നില്ല. ഞാൻ വളരെ ഞാൻ അങ്ങയുടെ അസാധാരണവും അവിശ്വസനീയവുമായ ഒരു ചരിത്ര നിഷേധത്തെ കണ്ടപ്പോൾ എനിക്ക് മറ്റേ സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ ക്ഷോഭിക്കുന്നില്ല. ഞാൻ അദ്ദേഹത്തെ താങ്കളോട് വളരെ വിനയത്തോടുകൂടി ചോദിക്കുന്നു, ഒരു ക്ഷേത്രം കത്തി നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയും എന്ന് പറഞ്ഞത് ആരാണ്? അതാണ് ചോദ്യം. ഈ കേരളം കേൾക്കട്ടെ, ഒന്ന് പറ.
കെ ദാമോദരൻ.
ആ ശരി, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല,
കെ ദാമോദരൻ. എന്നിൽ നിന്ന് കേൾക്കൂ സ്വരാജ്, അത് കെ ദാമോദരൻ.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഇല്ല, ഏതായാലും എന്റെ അറിവിൽ സി കേശവനാണ്.
ഇനി ടി ജിയും എ എൻ രാധാകൃഷ്ണനും എഡിറ്റേഴ്സ് അവറിലിരുന്ന് പറഞ്ഞത് മാത്രമല്ല, എല്ലാ ചാനലുകളിലെ ചർച്ചയ്ക്ക് പോയി ബി ജെ പി പ്രതിനിധികളെല്ലാം ഇതേ വർത്തമാനം പറഞ്ഞ് നാണം കെടുന്നതും കേരളം കണ്ടു. ഒടുവിലിതാ സാക്ഷാൽ കുമ്മനവും. ഇംഗ്ലീഷിലാണ് എഴുത്തെങ്കിലും ടി ജിക്കും എ എന്നിനും പഠിക്കുകയാണ് കുമ്മനവും. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം മറ്റൊന്നാണ്, കോൺഗ്രസിന്റെ മൗനം. തങ്ങളുടെ നേതാവും മുൻ തിരുകൊച്ചി മുഖ്യമന്ത്രിയുമായ സി കേശവന്റെ പ്രസംഗത്തെ മറ്റുള്ളവർ മോഷ്ടിച്ചു കൊണ്ടുപോകുമ്പോൾ കോൺഗ്രസ് ഇപ്പോഴും മൗനത്തിലാണ്. എന്തായാലും.